ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാണക്കാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ എം സെബാസ്റ്റ്യൻ കടുവാക്കുഴി നയിച്ച ക്വിറ്റ് ഇന്ത്യ സംഗമയാത്ര നടന്നു. മടത്തിപ്പറമ്പിൽ നിന്നും വെമ്പള്ളിയിലേക്കാണ് പദയാത്ര നടന്നത്. വെമ്പള്ളി കവലയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ എം എൽ എമാർ, K P C C, D C C, block മണ്ഡലം നേതാക്കൾ പങ്കെടുത്തു.
സംഗമയാത്ര മടത്തിപ്പറമ്പിൽ നിന്നും വെമ്പള്ളിയിൽ ക്വിറ്റ് ഇന്ത്യ സ്മൃതി സംഗമയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ കെ എം സെബാസ്റ്റ്യൻ കടുവാക്കുഴി നയിക്കുന്ന ഹിറ്റ് വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
വിയർപ്പുമുത്തുകൾ മിന്നുന്നു. അധർമ്മമാറിയ മരുഭൂമികളിൽ തരംഗഗംഗകൾ പാടുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാണക്കാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ എം സെബാസ്റ്റ്യൻ കടുവാക്കുഴി നയിക്കുന്ന ഇന്ത്യ സ്മൃതി സംഗമയാത്ര.